ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
CPIM വാഴക്കാട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചു. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം പി കെ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വൻ അഴിമതികൾ തുറന്നു കാണിക്കാൻ CPIM വാഴക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയാണ് ചീനി ബസാറിൽ പൊതുയോഗം സംഘടിപ്പിച്ചത്. പൊതുയോഗത്തിൽ നാസർ കോളായി മുഖ്യപ്രഭാഷണം നടത്തി.
കാണുന്ന നമ്മുടെ നാട്ടില് ഞാൻ പറയാ, സാന്ദർഭികമായിട്ട് ഇവരിപ്പോ പലരും പറയും, കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെ ആരോപണത്തിൽ പെട്ടില്ലായിരുന്നോ? പെട്ടിട്ടുണ്ട്. എന്താ നിങ്ങൾക്ക് സംശയം? സംസ്ഥാന കമ്മിറ്റിയിലടക്കമുള്ള മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്കെതിരിൽ ആരോപണം വന്നിരുന്നു. പീഡിപ്പിച്ച് ഒറ്റപ്പെടുത്തിയതല്ല, സ്ത്രീയുടെ ശരീരത്തിൽ സ്പർശിക്കാൻ പാടില്ലാത്ത സ്ഥലത്ത് സ്പർശിച്ചു. റെക്കോർഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കറിയാം, ഒരു കുഴപ്പമില്ല. സ്ത്രീയുടെ ഭാഗത്ത് സ്പർശിക്കാൻ പാടില്ലാത്ത ഭാഗത്ത് സ്പർശിച്ചു എന്നുള്ളായിരുന്നു കുറ്റം. എന്താ പാർട്ടി ചെയ്ത്? പുറത്തിട്ടു 10 കൊല്ലം. അറിയാം നിങ്ങൾക്ക്? തെറ്റ് തിരുത്താൻ മനുഷ്യന് അവസരം കൊടുക്കണം. അവസരം കൊടുത്ത് തിരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ക്ലിസ്റ്റൻ ക്ലിയർ ആയിട്ട് തിരിച്ചു വന്നവരാ. എന്നാൽ ഇവന്റെ കാര്യം നോക്കുങ്ങൾ. എന്റെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ്, ഒരു മനുഷ്യനല്ല, നിങ്ങളുടെ പാർട്ടിയിലെ എംപിയുടെ മകൾ, നിങ്ങളുടെ പാർട്ടിയുടെ നേതാവിന്റെ മകൾ, നിങ്ങളുടെ പാർട്ടിക്കാരി, പത്രപ്രവർത്തക, അതുപോലെ തന്നെ എഴുത്തുകാരി, കണ്ണിൽ കണ്ട സകല പെണ്ണുങ്ങളും രണ്ടുമല്ലാത്ത ട്രാൻസ്ജെൻഡർ. ഓരോട് പറഞ്ഞാലോ ഇന്നെ ബലാത്സംഗം ചെയ്തു തരണം ഒരുത്തന്റെ ആഗ്രഹം. അതാ പറഞ്ഞ സ്ത്രീകൾ ഇരിക്കുന്നിടത്ത് എനിക്ക് വിഷമമുണ്ട് ഇതൊക്കെ പറയാൻ.
എ പി മോഹൻദാസ് സംസാരിച്ചു. വി രാജഗോപാലൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ടി ഫൈസൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പനക്കൽ കുഞ്ഞഹമ്മദ് നന്ദിയും പറഞ്ഞു. News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.